ബിഹാറിലെ പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാമെന്ന് കമ്മീഷൻ അറിയിച്ചു. എപ്പിക് നമ്പറും സംസ്ഥാനവും അടിച്ചാൽ പേരുകൾ സ്ഥിരീകരിക്കാൻ സാധിക്കും. അതേസമയം അന്തിമ വോട്ടർ പട്ടികയിലെ വോട്ടർമാരുടെ എണ്ണം സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയിട്ടില്ല. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുകയാണ്. പി ആർ സുനിൽ, പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള സംവിധാനവും ഈ പുതിയ പട്ടികയിലുണ്ടോ?
Sujaya, വലിയ വിവാദങ്ങൾക്കിടയിലാണ് ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ 65 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയത് വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ തന്നെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഉയർത്തിയത്. പാർലമെന്റ് സമ്മേളനം ആകെ പ്രക്ഷുബ്ധമായ കാഴ്ചയായിരുന്നു. പിന്നീട് ബീഹാറിൽ വോട്ടർ അധികാർ റാലി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നു. അങ്ങനെ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയ സാഹചര്യം കൂടിയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതുവരെ ഉയർന്ന ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ തന്നെ മറികടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധിച്ചിട്ടുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. 7 കോടി 41 ലക്ഷം വോട്ടർമാരാണ് പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളത്. 21 ലക്ഷം വോട്ടർമാരെ പുതുതായി ചേർത്തിട്ടുണ്ട്. 69 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരെയൊക്കെ ഒഴിവാക്കി, ആരെയൊക്കെ പുതുതായി ഉൾപ്പെടുത്തി, ഒപ്പം തന്നെ ഒരേ മേൽവിലാസത്തിൽ നൂറുകണക്കിന് വോട്ടർമാരെ ചേർത്ത സാഹചര്യങ്ങളിലൊക്കെ പരിഹാരമുണ്ടോ, മാറ്റമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. അതിനാൽ ഈ വോട്ടർ പട്ടികയുടെ പൂർണ്ണരൂപം രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിലേക്ക് എത്തണം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിനായി കാത്തിരിക്കുകയാണ്. അവർ ഒരുപക്ഷെ വിശദമായ പരിശോധനകൾക്ക് ഇത് വിധേയമാക്കും. അപ്പോൾ ആരോപണങ്ങളും വിവാദങ്ങളും ഈ പരാതികളുമൊക്കെ തന്നെ പരിഹരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ പോകുന്നത് വോട്ട് ചോരി തന്നെയാകും.
Thank you. P R സുനിലാണ് നമുക്കൊപ്പം ചേർന്നത്.